ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ഡിസൈൻ ബ്ലൗസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് ഒരു കസ്റ്റമർ ചെയ്യാൻ തന്നതാണ് ഈ ബ്ലൗസ്. അവരുടെ ബ്ലൗസിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫ്രണ്ട് നെക്കിലും ബാക്ക് നെക്കിലും നമ്മൾ അത്യാവശ്യം നല്ലൊരു ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ വന്നിട്ട് നമ്മൾ ഇതിന്റെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ സ്ലീവിൽ നമ്മൾ കുറച്ച് ഹെവി ആയിട്ടൊരു ആരി വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ സാരി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഡ്രസ്സാണ് അല്ലേ? അപ്പോൾ സാരിയുടെ ബ്ലൗസ് എത്ര ഭംഗിയാക്കുന്നോ അതുപോലെ ആയിരിക്കും സാരി ഉടുത്തു കഴിഞ്ഞാലും അതിന്റെ ഒരു ഭംഗി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബ്ലൗസ് എപ്പോഴും ഹൈലൈറ്റ് ചെയ്തിട്ട് അത് അത്യാവശ്യം എന്തെങ്കിലും ഒരു ഡിസൈൻ ചെയ്തിട്ടാണെങ്കിൽ ഒരു ഫങ്ഷൻ ആകുമ്പോൾ അത് കുറച്ചും കൂടി നല്ല ഭംഗിയിലുണ്ടാവും അല്ലേ? അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.